നമസ്കാരം. പദ്ധതി പ്രദേശത്ത് നിന്ന ഒരാൾ ഒരു സംശയം ചോദിച്ചു. ഒരു കപ്പൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത്, കാര്യം എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. അകിതേത, എം എസ് സിയുടെ അകിതേത എന്ന് പറയുന്ന കപ്പലിനെ നമ്മൾ മറക്കില്ല. നമുക്ക് ഓരോ കപ്പലും പ്രധാനപ്പെട്ടതാണ്. ഒൻപതാം തീയതി, ഇക്കഴിഞ്ഞ ഒൻപതാം തീയതി വെളുപ്പിന് പുലർച്ചെ മൂന്ന് പതിനേഴിനായിരുന്നു ഇവിടുന്ന് പോകേണ്ടിയിരുന്നത് കപ്പൽ. Expected time of departure, E T D എന്ന് പറയും. ഇന്ന് തീയതി എത്രയാണ്? പതിമൂന്നാകുന്നു. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ഇനി അടുത്ത കോടതിയും വിചാരണയൊക്കെ എപ്പോൾ വരുമെന്നറിയില്ല. എന്തായാലും ഒരു കപ്പൽ ഇങ്ങനെ പുറംകടലിൽ കിടക്കുന്നത് നാട്ടുകാർക്ക് ഇത്രയും ദിവസേനയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചറിയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് അവിടെ നിന്നുള്ളൊരു സംശയം വന്നത്.
സാർ, ഈ ഒരു കപ്പൽ സാറേ ഒരു മൂന്നാല് ദിവസമായിട്ട് അങ്ങോട്ട് തെക്കോട്ട് പോകുന്നു, വടക്കോട്ട് പോകുന്നു, തെക്കോട്ട് പോകുന്നു, വടക്കോട്ട് പോകുന്നു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു സാറേ. എന്താണ് സാറേ വിഷയം ഇത്?
ഇത്തരത്തിലൊരു കപ്പൽ ഇവിടെ ഓരോ ദിവസം കിടക്കുന്തോറും നിങ്ങൾക്ക് കിട്ടുന്ന, ഇനി നാളെ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കോടികളെക്കാൾ ചീത്തപ്പേര് ഈ നാടിനുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിനകത്ത് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കണ്ടെയ്നറുകളുണ്ട്. നിങ്ങൾക്കൊരു കപ്പലിനെ തടഞ്ഞു വെക്കാനേ അർഹതയുള്ളൂ. അതിനകത്തിരിക്കുന്ന ചരക്കെന്ന് പറയുന്നത്, കാർഗോ എന്ന് പറയുന്നത് ഓരോ വ്യവസായിയുടെയും ഓരോ വ്യാപാരിയുടെയും അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും അവരുടെ ഭാവി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയുള്ള ഒരു ചരക്ക് തടഞ്ഞു വെക്കുമ്പോൾ അത് നിങ്ങൾ ചെയ്യുന്ന, മാനവരാശിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയും വഞ്ചനയും ക്രൂരതയുമാണ്. നിങ്ങൾക്ക് കോടികൾ വാങ്ങിയെടുക്കാം. ഇപ്പോ മനഃപൂർവ്വമാണോ എൽസാത്രി കടലിൽ അവർ മുക്കിയതാണോ? എം എസ് സി എന്ന് പറയുന്ന കമ്പനി മുക്കിയതാണോ? അങ്ങനെയാണെങ്കിൽ എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ അഹമ്മദാബാദിൽ പൈലറ്റ് മനഃപൂർവ്വം കൊണ്ട് ഇടിച്ച് ആളുകളെ കൊന്നതാണോ?
അങ്ങനെ ചിന്തിക്കണ്ടേ നമ്മൾ? അപകടങ്ങളെല്ലാം നിങ്ങൾ അങ്ങനെയാണ് വിലയിരുത്തുന്നതെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ സംഭവിക്കുന്ന അപകടങ്ങൾക്ക് അങ്ങനെ ഒരു വ്യാഖ്യാനം നിങ്ങൾ നൽകുന്നില്ലല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ അതെന്താണ്? അപകടങ്ങൾ എല്ലായിടത്തും സംഭവിക്കുമെന്നാണ് നമ്മുടെ ധനമന്ത്രി വ്യാഖ്യാനിച്ചത്. അങ്ങനെ വ്യാഖ്യാനിക്കണ്ടേ? കടലിലും അങ്ങനെ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അതിന് ന്യായമായ നഷ്ടപരിഹാരം ചോദിച്ചാൽ അവർ തരാൻ വില്ലിങ്ങുമാണല്ലോ. അങ്ങനെയായിരുന്നല്ലോ മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ നിലപാട്. അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഈ വകുപ്പ് സെക്രട്ടറി, എൻവയോൺമെന്റ് സെക്രട്ടറിയെ പ്രേരിപ്പിച്ചതാരാണ്? അതിലൂടെയെല്ലാം ഏറ്റവും വലിയ ഒരു തുറമുഖമായി സ്വപ്നം കാണുന്ന ഒരു പ്രദേശത്തെ തകർക്കുന്നതിലൂടെ വലിയ ദ്രോഹമാണ് ഈ വ്യവസായത്തിന്, ഈ തുറമുഖത്തിന് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഇത് Thomasina, Port Louis, Madagascar, Seychelles തുടങ്ങിയ തുറമുഖങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇനി എങ്ങോട്ട് പോകണമെന്നുള്ള അവരുടെ ഷെഡ്യൂൾ പോലും എം എസ് സി വെട്ടി അവർ നിർത്തലാക്കി. അത് കാണിക്കുന്നില്ല. അവർക്കൊരു ഷെഡ്യൂൾ പ്ലാൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇങ്ങനെ ഒരു ദുരിതം പിടിച്ച നാട്ടിലാണല്ലോ അവർ കപ്പലും കൊണ്ട് വന്നതെന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അവരുടെ സകല പ്ലാനിങ്ങും തെറ്റിച്ചു കളയുന്നു. ഇങ്ങനെയാണോ ഒരു ഒരു പുരോഗമന ലോകത്ത് ഇങ്ങനെയാണോ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? നിങ്ങൾക്ക് മാന്യമായി അവരോട് ചർച്ച ചെയ്യാമായിരുന്നല്ലോ. ഞങ്ങൾക്ക് ഇത്രയും കോമ്പൻസേഷൻ ആവശ്യമുണ്ട്, അത് തരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ ഭാഗത്തു നിന്ന് എം എസ് സിയുടെ മുമ്പാകെ ഉണ്ടായിട്ടുണ്ടോ? അതിന് പകരം നിങ്ങൾ എന്താ ചെയ്തത്? ഇവിടെയുള്ള വ്യവസായികൾ അവർക്കുണ്ടായ നഷ്ടത്തിന് കോടതികളെ സമീപിച്ചതുപോലെ നിങ്ങളും കോടതികളെ സമീപിച്ചു. ഇങ്ങനെയാണോ ആദ്യ വർഷം നാനൂറിനടുത്ത് കപ്പലുകളെ നൽകിയ ഒരു കമ്പനിയോടുള്ള സമീപനം ഇങ്ങനെയാണോ ഒരു സർക്കാർ സ്വീകരിക്കേണ്ടത്? ഇത് തീർച്ചയായിട്ടും ഒരു തിരിച്ചടിയായി കേരളം എന്നുള്ള ബ്രാൻഡിന്, അല്ലെങ്കിൽ T R V Thiruvananthapuram Trivandrum port എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് ഒരു തീരാ കളങ്കമായി സർക്കാർ ചാർത്തിക്കൊടുത്തിരിക്കുകയാണ്. ഇനി Trivandrum ട്രാക്കത്തോണില് ഒരു പുതിയ കണ്ടെയ്നർ ഒരാൾ അയച്ചു തന്നു ട്രാക്ക് ചെയ്യാൻ വേണ്ടി. അദ്ദേഹം പേര് വെളിപ്പെടുത്തുന്നില്ല, എന്തെങ്കിലും വ്യക്തിപരമായ ബുദ്ധിമുട്ടുണ്ടാകാം. എന്തായാലും Trivandrum എയർപോർട്ടിൽ നിന്നാണ് അദ്ദേഹം ആ ചിത്രം എടുത്തത്. അങ്ങനെ ട്രാക്ക് ചെയ്ത് കണ്ടെയ്നർ എവിടെയാണെന്നൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ രസകരമായ ഒരു വീണ്ടും ഒരു അനുഭവം നമുക്ക് ലഭിക്കുന്നു. Trivandrum എയർപോർട്ടിൽ അദ്ദേഹം കാണുന്നത് ജൂലൈ പത്ത് പതിനൊന്ന് മണിക്കാണ്, രാവിലെ പതിനൊന്ന് മണിക്കാണ് കണ്ടെയ്നർ കാണുന്നത്. അങ്ങനെ അത് കുറെ പേരുടെ സഹായത്തോടെ, ഷിപ്പിംഗ് മേഖലയിലെ പ്രൊഫഷണൽസിന്റെയൊക്കെ സഹായത്തോടെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് പോകുമ്പോൾ അഞ്ച് അഞ്ച് ഇരുപത്തി അഞ്ച് മെയ് മാസമാണ്. അഞ്ച് അഞ്ചിന് എവിടെയാണ്? ബെൽജിയം, യൂറോപ്പിലെ ബെൽജിയത്തിലെ ആന്റ്വർപ്പ്, ആന്റ്വർപ്പ് പോർട്ടിൽ നിന്നാണ് തുടക്കം.
അവിടുത്തെ ആന്റ്വർപ്പ് റീലോഡ് മെർച്ചന്റ് ഫെസിലിറ്റി, അവിടെ പോർട്ടിനകത്ത് അങ്ങനെ ഒരു ഫെസിലിറ്റി അവർക്കുണ്ട്. ഇത്തരം കണ്ടെയ്നറുകൾ സ്റ്റഫ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സൗകര്യമാണ്. It is associated with, എന്താണ് ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഡെഫിനിഷനാണ്. It is associated with the movement and handling of cargo within the port, including the release of empty containers and potentially other activities related to containerized freight. ചരക്ക് കയറ്റി അയക്കുന്നവർക്കും ഇറക്കുന്നവർക്കുമെല്ലാം സൗകര്യപ്പെടുത്തുന്ന ഒരു സ്ഥാപനമാണ് ആന്റ്വർപ്പ് റീലോഡ് മെർച്ചന്റ് ഫെസിലിറ്റി. അവിടെയാണ് അഞ്ച് അഞ്ച് ഇരുപത്തി അഞ്ചിന് നമ്മൾ ഈ കണ്ടെയ്നർ കാണുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് കാർഗോ ഒറിജിനേറ്റ് ചെയ്യുന്നത്. പിന്നെ കപ്പൽ പുറപ്പെടുന്നത് P S A P S A എന്ന് പറയുന്നത് സിംഗപ്പൂർ പോർട്ടാണ്. സിംഗപ്പൂർ പോർട്ട് അവിടെ നടത്തുന്ന നൂട്ട്സി എന്ന് പറയുന്ന ടെർമിനൽ. നമുക്കിപ്പോ ഇവിടെ ആകെ ഒരു ടെർമിനലല്ലേ ഉള്ളൂ. അവിടെ ആന്റ്വർപ്പ് പോർട്ടൊക്കെ വലിയ പോർട്ടാണ്. അവർക്ക് പല പല ടെർമിനലുകൾ ഉള്ളതിൽ നൂട്ട്സി, പി എസ് എ നൂട്ട്സി എന്ന് പറയുന്ന ടെർമിനലിൽ നിന്നാണ് ഈ കാർഗോ ഇങ്ങോട്ട് അയക്കുന്നത്. കാർഗോ തിരിക്കുന്നത് പതിമൂന്ന് അഞ്ച് ഇരുപത്തി അഞ്ച്. അപ്പൊ അഞ്ച് അഞ്ചിന് തുടങ്ങിയിട്ട് പിന്നെ ഇത് സ്റ്റഫ് ചെയ്ത് പോർട്ടിൽ കൊണ്ടുവന്ന് ഒക്കെ കയറ്റി വിടുന്നത് പതിമൂന്ന് അഞ്ച് ഇരുപത്തി അഞ്ചിനാണ് അവിടെ നിന്ന് കയറ്റി വിടുന്നത്. നമ്മുടെ മുമ്പിൽ കൂടി തന്നെയാണ് പോകുന്നത്. ആന്റ്വേർപ്പിൽ നിന്ന് പോകുന്നത് മുണ്ട്രയിലോട്ടാണ്. അപ്പൊ നമ്മളെ പാസ് ചെയ്ത് പോയി. അപ്പോൾ നമ്മുടെ തുറമുഖം ആക്റ്റീവ് ആവുകയും പുതിയ ടെർമിനലുകൾ, ഇതിപ്പോ വൺ എന്ന് പറയുന്ന കപ്പലാണ് ഈ ചരക്ക് കൊണ്ടുപോയി കാർഗോ കൊണ്ടുപോയത്. വൺ മിഷൻ എന്ന് പറയുന്ന, വൺ എന്ന് പറഞ്ഞാൽ അറിയാലോ, ocean നെറ്റ്വർക്ക് എക്സ്പ്രസ് എന്ന് പറയുന്ന ജാപ്പനീസ് കമ്പനി ജാപ്പനീസ് കമ്പനി നേതൃത്വം നൽകുന്ന ഒരു കൺസോർഷ്യമാണ് വൺ. അവരുടെ വൺ മിഷൻ എന്ന് പറയുന്ന വെസലാണ് ഈ യാത്ര. ആന്റ്വർപ്പിൽ നിന്ന് മുണ്ട്രയിലോട്ടായിരുന്നു യാത്ര. നമ്മുടെ തുറമുഖത്ത് പല ടെർമിനലുകൾ ഉണ്ടായിരുന്നെങ്കിൽ വണ്ണും എന്ന് പറയുന്നവരും ഒരു ടെർമിനൽ ഓപ്പറേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരാണ് അവർ. അങ്ങനെയാണെങ്കിൽ മുണ്ട്രയിലോട്ട് പോകുന്നത് ഒരുപക്ഷെ ടി ആർ വിയിൽ വന്നിട്ടായിരിക്കും മുണ്ട്രയിലോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ സൗകര്യമില്ലാത്തത് കൊണ്ട് മുണ്ട്രയിൽ പോയിട്ട്, മുണ്ട്രയിൽ പത്തൊൻപത് ആറ് ഇരുപത്തിയഞ്ച്, ഇപ്പൊ ടെർമിനൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പതിനഞ്ചാം തീയതി കാർഗോ തിരുവനന്തപുരത്ത് വരേണ്ട കാർഗോ നേരിട്ട് വരുമായിരുന്നു. മുണ്ട്രയിലോട്ട് പോകുന്നു, പത്തൊമ്പതാം തീയതി അവിടെ പോകുന്നു, അവിടെ അൺലോഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എസ് എം നെയ്യാർ എന്ന് പറയുന്ന കപ്പൽ, നമ്മുടെ മിക്കവാറും കോസ്റ്റൽ ഷിപ്പിങ്ങിൽ കാണപ്പെടുന്ന ഒരു വെസലാണ് എസ് എം നെയ്യാർ. അതിൽ മൂന്ന് ഏഴ് ഇരുപത്തിയഞ്ചിന് കൊച്ചിയിലെത്തുന്നു. അവിടെ നിന്ന് മൂന്ന് ഏഴ് ഇരുപത്തിയഞ്ചിന് കൊച്ചിയിലെത്തിയത് പത്ത് ഏഴിനാണ് നമ്മൾ Trivandrum കാണുന്നത്. അപ്പൊ ഏകദേശം മുണ്ട്രയിൽ വെച്ചിട്ട് ഉള്ള വ്യത്യാസം പോലും നമുക്ക് പതിനേഴ് ദിവസം സേവ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കാർഗോ ഇമ്പോർട്ട് ചെയ്ത ആൾക്ക് പതിനേഴ് ദിവസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് മുണ്ട്രയിലോട്ട് പോകുന്നതിന് മുമ്പാണെങ്കിൽ കുറഞ്ഞത് ഒരു നാല് ദിവസം സി വി ആണെങ്കിൽ പത്തിരുപത്തൊന്ന് ദിവസം നമ്മുടെ ഇവിടെ തുറമുഖവും ടെർമിനലും പുതിയ ടെർമിനലുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പത്തിരുപത്തി ഒന്ന് ദിവസം കാർഗോ ഇമ്പോർട്ട് ചെയ്ത ആൾക്ക് ലാഭപ്പെടുത്താൻ പറ്റുമായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ കാർഗോ ഇറക്കിയിട്ട് തിരിച്ച് കാർഗോ പതിനൊന്നാം തീയതി തിരിച്ച് കാർഗോ കൊച്ചിയിലോട്ട് വീണ്ടും പോയിട്ടുണ്ട്. രസമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ കൂടെ തന്നെയാണ് വൺ എന്ന് പറയുന്ന വെസൽ മുണ്ട്രയിൽ നിന്ന് നമ്മുടെ മുമ്പിലൂടെ വീണ്ടും കൊളംബോയിലോട്ട് പോയി. അപ്പൊ നമുക്കിവിടെ ഇനി മുണ്ട്രയിലോട്ട് നേരിട്ടാണ് ആന്റ്വർപ്പ് എന്ന് പോയിരുന്നെങ്കിലും സെയിം കാർഗോ നമുക്കിവിടെ വന്ന് ടി ആർ വിയിൽ ഇറക്കിയിട്ട് പോകാൻ പറ്റുന്ന തരത്തിലായിരുന്നു യാത്ര. ഒരുപക്ഷെ അത് കൊളംബോയിൽ പോകാതെ കൊളംബോയുടെ കാർഗോ പോലും ടി ആർ വിയിൽ ഇറക്കാൻ പറ്റുന്ന തരത്തിൽ പ്രാധാന്യമുള്ളതാണ് ഈ കണ്ടെയ്നർ ട്രാക്കിംഗ്. അപ്പൊ അതുകൊണ്ട് ഒന്ന്, നമ്മൾ എങ്ങനെയൊക്കെ കബളിപ്പിക്കപ്പെടുന്നു, നമ്മുടെ പ്രദേശത്തുള്ള ഇറക്കുമതിക്കാർക്ക് എത്രത്തോളം നഷ്ടം വരുന്നു, എത്ര ദിവസങ്ങൾ നഷ്ടപ്പെടുന്നു, അതിലുപരി മറ്റ് തുറമുഖങ്ങൾ പോകേണ്ട കാർഗോ പോലും നമുക്കിറക്കാൻ പറ്റുമായിരുന്നൊരു സാഹചര്യം നമുക്കെങ്ങനെ നഷ്ടപ്പെടുന്നു തുടങ്ങിയ ഒരുപാട് സാധ്യതകൾ ഇത്തരം ഓരോ കണ്ടെയ്നറിന്റെ ട്രാക്കിങ്ങിലും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് Trivandrum ട്രാക്കത്തോൺ വളരെ ഗൗരവത്തോടെ പ്രേക്ഷകർ എടുക്കണമെന്നും കണ്ടെയ്നറിന്റെ പിന്നിലോ ഡ്രൈവറിന്റെ സൈഡിലോ ഉള്ള നമ്പർ അടക്കം ഫോട്ടോ എടുത്ത് അയച്ചു തരണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത സെയിലിംഗ് കമ്മിറ്റിയുടെ ഈ സുഹൃത്തിനോട് നന്ദി പറയുന്നു. ഇത്രയും യൂറോപ്പിൽ നിന്നുള്ള ട്രാക്കിംഗ് ആദ്യമായിട്ടാണ് നമുക്ക് നടത്താൻ പറ്റിയത്. ഇനി ഇതിനകത്തുള്ള കാർഗോ, അത് അതിനെക്കുറിച്ചും ചെറിയ ഒരു സൂചനയുണ്ട്. ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോഗ്രാമാണ്. അത് വളരെ കുറവാണ്. എട്ട് ടണ്ണോളം കാർഗോയേ ഉള്ളൂ. ഇരുപത്തിയഞ്ച് പാക്കറ്റ്സ് ആണ്. അപ്പോൾ ലൈറ്റ് വെയിറ്റും കൂടുതൽ സ്പേസ് എടുക്കുകയും ചെയ്യുന്ന കാർഗോ ആയിരിക്കാം. ഇല്ലെങ്കിൽ ലെസ് ദാൻ എ കണ്ടെയ്നർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. വേറെ എവിടെയെങ്കിലും കുറച്ച് വേറൊരാളുടെയും കൂടെ കാർഗോ ചേർന്നായിരിക്കാം വന്നത്. ആ കാർഗോ അവിടെ ഇറക്കി കാണാം. ഇപ്പോൾ എന്തായാലും എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ് വെയിറ്റ് കാണിക്കുന്നത്, ഇരുപത്തിയഞ്ച് പാക്കറ്റ്സ്. അപ്പൊ ഇത്തരം വിവരങ്ങളെല്ലാം നമുക്ക് പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമ്മുടെ തുറമുഖ സാധ്യതകൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുവാനും ഓരോ Trivandrum ട്രാക്കത്തോൺ അയച്ചു തരുന്ന ഓരോ ചിത്രവും സഹായിക്കും. അതുകൊണ്ട് പ്രേക്ഷകർ അത് വളരെ ഗൗരവത്തോടെ എടുക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥന. വേറെ കപ്പലുകൾ ഏതെങ്കിലും വന്നു പോയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. Signing off, Elias John.